പെൺകുട്ടികൾക്ക് ആയിരം കണ്ണാണല്ലോ, ആൺകുട്ടികൾക്ക് ഒറ്റ കണ്ണേ ഉള്ളൂ. ആ കണ്ണാ പെൺകുട്ടിയുടെ മുഖത്താവും. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ഡോക്ടറുടെ സീക്രട്ടുമായാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത്. ഈ ഡോക്ടർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എൻ്റെ ഒരു സുഹൃത്താണ്. കുട്ടിക്കാലം മുതലേ അറിയാവുന്ന ഒരു സുഹൃത്താണ്. ഒരു ഗ്രാമപ്രദേശത്തായിരുന്നു അവൻ ജനിച്ചത്. അവന്റെ പത്ത് വയസ്സ് വരെ ആ ഗ്രാമത്തിനോട് ചേർന്ന ഒരു സർക്കാർ മലയാളം മീഡിയം സ്കൂളിലാണ് അവൻ പഠിച്ചത്. അതിനുശേഷം സിറ്റിയിലേക്ക് പോയി താമസിക്കാനല്ല പഠിക്കാനായി. ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അവന്റെ നാട്ടിൽ ഉത്സവം നടക്കുകയായിരുന്നു. ഉത്സവം കാണാനായി അവനും ഞാനും പോയി. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ അടുത്തടുത്തായാണ് നിന്നിരുന്നത്. വൈകുന്നേരം ഒരു ആറ് നാൽപ്പത്തിയഞ്ചായതോടെ താലപ്പൊലിയും വിളക്കും ഞങ്ങളുടെ വീടിന്റെ മുന്നിലൂടെ വരികയായി. ഞങ്ങളുടെ വീടിനടുത്തേക്ക് വന്നു. വീടിന് മുമ്പിൽ നിൽക്കുകയാണ്. ആ സമയത്ത് താലപ്പൊലിയും വിളക്കും പിടിച്ചു പോകുന്ന ധാരാളം പെൺകുട്ടികളുടെ കൂട്ടത്തിൽ ധാരാളം പെൺകുട്ടികളുടെ കൂട്ടത്തിൽ അന്ന് ആ താലപ്പൊലിയും വിളക്കും പിടിച്ചു പോകുന്ന അതേ പെൺകുട്ടികളുടെ പ്രായം മാത്രമാണ് ഞങ്ങൾക്ക്. ആ ഒരു പ്രായമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കഥ കേൾക്കുമ്പോൾ ആ ഒരു രീതിക്ക് മാത്രം കേൾക്കാൻ ശ്രമിക്കുക. ആ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി ഇവനെ നോക്കുകയുണ്ടായി. ഇവനെ തന്നെയാണ് നോക്കിയതെന്ന് യാതൊരു ഉറപ്പുമില്ല. ചുറ്റുപാടുമുള്ള മരങ്ങളെയോ ചെടികളെയോ ആവാം. പെൺകുട്ടികൾക്ക് ആയിരം കണ്ണാണല്ലോ, ആൺകുട്ടികൾക്ക് ഒറ്റ കണ്ണേ ഉള്ളൂ. ആ കണ്ണാ പെൺകുട്ടിയുടെ മുഖത്താവും. അപ്പോൾ ഇവൻ കരുതി ഇവനെ നോക്കുകയാണെന്ന്. അങ്ങനെ അതേ ദിവസം ഈ പെൺകുട്ടി അവന്റെ മനസ്സിലേക്ക് കയറി. അതിനുശേഷം ഈ പെൺകുട്ടി എവിടെ പോയാലും ആ പെൺകുട്ടി പോലും അറിയാതെ ഇവൻ ആ കുട്ടിയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ആ പെൺകുട്ടി കണ്ടിട്ടുണ്ടാവും ഇവനെ. എന്നാലും കൂടുതലും ആ പെൺകുട്ടി കാണാത്ത രീതിക്ക് തന്നെ ഈ പയ്യൻ, എൻ്റെ ഈ സുഹൃത്ത് ഫോളോ ചെയ്യാൻ തുടങ്ങി. ആ പെൺകുട്ടിയുമായി അടുത്ത് സംസാരിക്കുവാനുള്ള ഒരു അവസരം ഒരുങ്ങി കിട്ടിയാൽ തന്നെ ഇവൻ സംസാരിക്കാറേയില്ല. കാരണം അകാരണമായ ഭയമായിരുന്നു. സത്യത്തിൽ പെൺകുട്ടികളെക്കാൾ കൂടുതൽ നാണം ഇവനുണ്ടായിരുന്നു എന്നതാണ് അർത്ഥം. കുറച്ച് ഷൈ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു എൻ്റെ ഈ അടുത്ത കൂട്ടുകാരൻ. അവന്റെ അനുവാദത്തോടു കൂടിയാണ് ഞാൻ ഈ കഥ പറയുന്നത്. അങ്ങനെ ആ പെൺകുട്ടി സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് കോളേജ് കാലഘട്ടം ആരംഭിച്ചു. കോളേജ് കാലഘട്ടത്തിലും ആ പെൺകുട്ടി അറിയാതെ ഒരു പ്രസൻസ് ഉണ്ടാക്കാൻ ഇവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കാരണം ആ പെൺകുട്ടിയെ ശല്യം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയല്ല, ആ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു ഏക മാർഗം ഇത് മാത്രമായിരുന്നു. വീടിനടുത്തുള്ള പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ വീട്ടുകാരുമായ ഒരു പ്രശ്നത്തിനോ വഴക്കിനോ ഒന്നിനും ഒരു ഭയവും താല്പര്യവുമില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവൻ ബസ് കയറുവാനായി കോളേജിലേക്ക് പോകുവാനായി അടുത്ത ജംഗ്ഷനിൽ നിൽക്കുകയായിരുന്നു. ആ സമയം ഒരു K S R T C bus ഇവന്റെ മുമ്പിൽ നിർത്തുകയുണ്ടായി. ബസ് നിർത്തുന്ന സ്റ്റോപ്പായിരുന്നു അത്. ആ ബസ്സിൽ ഉണ്ടായിരുന്നത് ഈ ഒരു പെൺകുട്ടിയായിരുന്നു. ബസ്സിന്റെ അങ്ങേ അറ്റത്തുള്ള ഒരു സീറ്റിലിരുന്ന് പെൺകുട്ടി ഇവനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഇവൻ ചുറ്റും നോക്കി, മറ്റാരെങ്കിലും നോക്കുകയാണോ?
എന്നാൽ മറ്റാരെയും നോക്കുകയായിരുന്നില്ല, ഇവനെ തന്നെ നോക്കുകയായിരുന്നു. അതിനുശേഷം ഇവൻ ശരിക്കും ഉറപ്പിച്ചു ഈ കുട്ടിക്ക് അവനോട് ശരിക്കും കടുത്ത പ്രണയമാണെന്ന്. പക്ഷേ ആ പ്രണയത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ പെൺകുട്ടി പോലും അറിയാതെ ഫോളോ ചെയ്യുകയായിരുന്നു ഈ മണ്ടൻ. പക്ഷെ ആ പെൺകുട്ടി ഇവനെ ശ്രദ്ധിച്ചിരുന്നു. മറ്റു പല സ്ഥലത്തേക്കും നോക്കുന്നതിന്റെ ഇടയ്ക്ക് വീടിനടുത്തുള്ള ഒരു വ്യക്തിയാണല്ലോ, ആ പെൺകുട്ടിക്ക് കണ്ണിന് കാഴ്ച ഉള്ളത് കൊണ്ട് തന്നെ വ്യക്തമായി തന്നെ കണ്ടു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പെൺകുട്ടി ഇവനെ കാണാനിടയായി. ഇവനോട് ചോദിച്ചു, എന്തിനാണ് എന്നെ കാണാൻ ശ്രമിക്കുന്നത്, എന്തിനാണ് എന്നോട് സംസാരിക്കാൻ ശ്രമിക്കുന്നത്? അതിന്റെ ഉത്തരം എനിക്ക് ഇപ്പോൾ കിട്ടിയേ പറ്റൂ. പക്ഷെ ഇവൻ ഒരു മരവിച്ച അവസ്ഥയിലായിരുന്നു. ഇവൻ ഒരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല ഈ ഒരു പെൺകുട്ടി ഇവന്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുമെന്ന് തന്നെ.